നിങ്ങളുടെ പ്രതികരണമില്ലെങ്കിൽ തീരെ ദുർബലരാകുന്ന ആളുകളെയും സാഹചര്യങ്ങളെയും ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്. നമ്മളുടെയൊക്കെ ജീവിത കാലഘട്ടത്തിൽ ഏതെല്ലാം രീതിയിലുള്ള പ്രതിസന്ധികളെയാണ് നാം അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്നറിയാമോ? ആർക്കും എപ്പോഴും വിജയം തന്നെ ഉണ്ടാകാൻ ഒരു വഴിയുമില്ല എന്ന അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നു. വിജയവും പരാജയവും ജീവിതചക്രത്തിൻ്റെ ഇരുവശങ്ങളല്ലേ. നമ്മുടെ സമൂഹത്തിന് ഗുണങ്ങളുമുണ്ട്, ചീത്ത വശങ്ങളുമുണ്ട്. മറ്റുള്ളവരെ ഭൂതക്കണ്ണാടി വെച്ച് നിരീക്ഷിക്കുന്ന സ്വഭാവം സമൂഹത്തിനുണ്ട്. ഒരാൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും സമൂഹം അതിലെ കൊച്ചു കൊച്ചു തെറ്റുകൾ കണ്ടുപിടിക്കാതിരിക്കില്ല. എന്നാൽ ഇതേ സമൂഹം മറ്റൊരു കാര്യം കൂടി ചെയ്യും. ഒരു കുട്ടി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയാലും, ഒരു കുട്ടി പഠിച്ച് മിടുക്കനായി ഉന്നതമായൊരു ജോലി നേടിയാലും അവരെ അഭിനന്ദിക്കാൻ മടിക്കില്ല. ചിലപ്പോൾ പല സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമാകണമെന്നില്ലല്ലോ. അപ്പോൾ ആളുകൾ വിമർശന ശരങ്ങൾ കൊണ്ട് നമ്മളെ എയ്തി വീഴ്ത്താൻ ശ്രമിക്കും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണല്ലോ അവർ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അവരെക്കൊണ്ട് സമൂഹത്തിന് യാതൊരു ഗുണവും ഉണ്ടാവുകയില്ല. തങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ അസൂയ തന്നെയാണ് അതിൻ്റെ കാരണം. സാഹചര്യങ്ങൾ നമുക്ക് പ്രതികൂലമായിക്കോട്ടെ, ആളുകൾ നമ്മളെ വിമർശിച്ചു കൊള്ളട്ടെ, നമ്മൾ പ്രതികരിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ പ്രതികരിക്കാൻ പോയാൽ അവർ ശക്തരാകും. പ്രതികരണമില്ലെങ്കിൽ ആ ആളുകളും സാഹചര്യങ്ങളും ദുർബലരാകുന്ന നമുക്ക് കാണാം. ഇങ്ങനെ ദുർബലരാകുന്ന ആളുകളെയും സാഹചര്യങ്ങളെയും ഓർത്ത് വിഷമിക്കാതെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ് വേണ്ടത്.